പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ത്യാഗത്തിൻ്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ത്യാഗമെന്നാൽ ഉപേക്ഷിക്കുക, ദാനം, ഔദാര്യം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇസ്ലാമിക വീക്ഷണത്തിൽ ഒരാൾ തൻ്റെ സ്വന്തം സുഖങ്ങളെ ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സൗഖ്യത്തിനായി, അവരുടെ ക്ഷേമത്തിനായി തൻ്റെ ശരീരവും ധനവും സമയവും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹു സൂറത്തുൽ ബലദിലൂടെ നമ്മോട് പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വഹദൈനാഹു നജ്ദൈൻ ഫലഖ്തഹമൽ അഖബ. നാം അവന് രണ്ട് മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു, സൗഭാഗ്യത്തിൻ്റെയും ദൗർഭാഗ്യത്തിൻ്റെയും വഴികൾ. പക്ഷേ അവൻ മലമ്പാത താണ്ടുന്നില്ല. സൗഭാഗ്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക മലമ്പാത പോലെ ദുഷ്കരമായ ഒരു പ്രക്രിയയാണ്. അതിന് അവൻ്റെ ശരീരത്തെയും മനസ്സിനെയും അവനൊന്ന് മെരുക്കിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു ഉറച്ച സത്യവിശ്വാസിക്കറിയാം ഇതിൻ്റെ അന്ത്യം ശുഭമായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവൻ ദുന്യാവിൻ്റെ വിനോദങ്ങളിലോ ആർഭാടങ്ങളിലോ വശംവദനാകാതെ അനന്തവും അനശ്വരവുമായ അള്ളാഹുവിൻ്റെ സ്വർഗീയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അള്ളാഹുവിൻ്റെ തിരുമുഖം ദർശിക്കാനുള്ള ഭാഗ്യം, പുണ്യവാന്മാരുമായുള്ള സഹവാസം, സ്വർഗീയ സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം അവൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി ക്ലേശിച്ചും ത്യാഗങ്ങൾ സഹിച്ചും പണിയെടുക്കുന്നു. അശരണരെയും അഗതികളെയും അനാഥകളെയും ചേർത്ത് നിർത്തുന്നു. അവനൊരു വിശ്വാസിയാകുന്നു. ഒരു വിശ്വാസി സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്നു. ഒരു വിശ്വാസി സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അവൻ പങ്കാളിയാകുന്നു. ഇത്തരത്തിലുള്ള മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവന് അള്ളാഹുവിൻ്റെ പ്രീതിയും കാരുണ്യവും ലഭിക്കുമെന്നത് അവന് നന്നായി അറിയാം. എന്നാൽ രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തവനാകട്ടെ തൻ്റെ ദേഹേച്ഛയെ പിൻപറ്റി ധാർമ്മിക ച്യുതിയുടെ മാർഗം തിരഞ്ഞെടുക്കുന്നു. അതിലൂടെ സഞ്ചരിക്കുക എളുപ്പമാണ്. അതിലൂടെ അവന് നൈമിഷികമായ ക്ഷണികമായ സുഖങ്ങളും ഐശ്വര്യങ്ങളും ലഭിച്ചേക്കാം. എന്നാൽ പാരത്രിക ലോകത്ത് എത്തുമ്പോഴാണ് താൻ അകപ്പെട്ട അതിഭീകരമായ അവസ്ഥയെക്കുറിച്ച് ബോധവാനാകുന്നത്. അവിടെ വെച്ച് ഖേദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അവൻ ആപതിക്കാൻ പോകുന്ന ആ നരകക്കുണ്ടിൽ നിന്നും അവനെ രക്ഷിച്ചെടുക്കുക എന്ന രക്ഷാദൗത്യമാണ് പ്രബോധകരായ നമുക്ക് നിർവഹിക്കാനുള്ളത്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ സത്യദീനിലേക്ക് ക്ഷണിക്കുന്ന, സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്ന ഉത്തമ പ്രബോധകരായി മാറുവാൻ നാം ഏവർക്കും സാധിക്കട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ അന്ത്യം ശുഭപര്യവസാനമായി തീരട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.